ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ നൂഡിൽസ് കേട്ടോ. ഇതാണ് ഏറ്റവും നല്ല സ്പൈസി നൂഡിൽസ് എന്ന് പറയുന്നത്. ഇത് ഗൈസ് രാത്രി ഇപ്പോൾ രാത്രി ഒന്നര കേട്ടോ. അപ്പോൾ ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ വീഡിയോ ഞാൻ ഏകദേശം നൂഡിൽസ് തിന്ന് പകുതിയാകുമ്പോൾ തന്നെ നിർത്തിയാ നിൽക്കാനാ. എരിവ് സൂപ്പറാണ്, നല്ല എരിവുണ്ട്.
എരിവ് എരിവ് സെറ്റാണ്.
അപ്പോൾ ഇനി വീഡിയോ എടുത്ത് ഇതിൽ സംസാരിക്കാൻ കഴിയില്ല, കാരണം അതിനകത്ത് അതിന് മാത്രം എരിവ് എനിക്കുണ്ട്. ഹംസിന് എരിവ് കുറച്ച് കുറവാണെന്ന് പറഞ്ഞാലും എരിവുണ്ടെന്ന് ഹംസ് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ജി സി സി രാജ്യങ്ങളിലൊക്കെ പൊതുവെ നല്ല തണുപ്പ് കാലാവസ്ഥയുണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബഹ്റൈനിലാണ്. അപ്പോൾ ബഹ്റൈനിലിപ്പോൾ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ നല്ല ചൂടുള്ള നൂഡിൽസ് കിട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മളിന്ന് റൂമിൽ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ നൂഡിൽസ് ആണ് കേട്ടോ. അപ്പോൾ നൂഡിൽസ് എന്ന് പറയുമ്പം നമ്മൾ സാധാ ഒരു നൂഡിൽസ് അല്ല, ഇതൊരു സ്പെഷ്യൽ കൊറിയൻ നൂഡിൽസ് ആട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള നൂഡിൽസ് ആണെന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് ഫ്ലേവറുകളുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഏറ്റവും സ്പൈസി ആയിട്ടുള്ള ഒരു നൂഡിൽസാണ് ഇന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ ഷോപ്പിലുണ്ട് കേട്ടോ ഈ നൂഡിൽസ്. ഈ നൂഡിൽസ് ഷോപ്പിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം നമ്മളിതൊന്നും എപ്പോഴും ഉണ്ടാക്കി കഴിക്കില്ല. അതുപോലെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഷോപ്പിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതൊന്നും നമ്മൾ ട്രൈ ചെയ്യാറില്ല. എന്നാൽ ഇന്ന് നമ്മൾ ഈ ഒരു നൂഡിൽസ് ട്രൈ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ നൂഡിൽസ് കേട്ടോ. buldak Noodles എന്നാണ് ഇതിൻ്റെ പേര്. ബുൾഡാഗ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കൊറിയനാണ്. ഇതിന് അറബികൾ Korea noodles എന്നൊക്കെ പറയും. ഇത് ഒരുപാട് ഫ്ലേവറുണ്ട്. ഇത് ബ്ലാക്ക്, ഇതും ഒരു സ്പൈസിയാണ്, ഇതും ഒരു സ്പൈസി നൂഡിൽസാണ്. ഇത് റെഡ്. ഇതാണ് ഏറ്റവും നല്ല സ്പൈസി നൂഡിൽസ് എന്ന് പറയുന്നത്. ഇത് ടു ടു സ്പൈസി, അതുപോലെ ത്രീ ഫോർ ത്രിബിൾ ഫോർ ഒക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ടു സ്പൈസിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, ടു സ്പൈസി. അപ്പോൾ ഇത് രണ്ട് പാക്കറ്റ് എടുത്തിട്ട് ഇന്ന് നമ്മൾ ഈ ഒരു നൂഡിൽസ് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഫ്ലവറുകളുണ്ട്. അപ്പോൾ അതിൽ ഇതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ അറബികൾ വാങ്ങിക്കുന്നത് എപ്പോഴും ഈ ഒരു പിങ്കാണ് കേട്ടോ. അവർക്കധികം എരിവ് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടായിരിക്കാം പിങ്ക്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, എരിവ് കുറവായിരിക്കാനും സാധ്യത. അപ്പോൾ അതിൻ്റെയൊക്കെ ഗ്ലാസ്സും ഉണ്ട് കേട്ടോ, കപ്പ് നൂഡിൽസും ഉണ്ട്, ഇതേപോലെ തന്നെ എല്ലാ ഫ്ലേവറിലും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ നൂഡിൽസ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ ഓപ്പൺ ആക്കിയതാ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലുണ്ടായിരുന്നതാണ് ഇതുപോലത്തെ ഒരു പാക്കറ്റിനുള്ളിൽ രണ്ട് സോ രണ്ടരം രണ്ട് തരം സോസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഷംസു ബിസ്മി ചൊല്ലിയിട്ട് ഇതാ നൂഡിൽസ് അതിലേക്ക് ഇടുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത് ഒരു നൂഡിൽസിന് അര ലിറ്റർ വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് നൂഡിൽസ് നമ്മളിതിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മളിപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഗൈസ്. ഇതാണ് കേട്ടോ ഈ ഇതിലുള്ള സോസ്. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം നൂഡിൽസ് വേവായി വരുമ്പോഴാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ, കാരണം ഇത് നല്ല കട്ടായിട്ട് നിൽക്കല്ലേ. അപ്പോൾ ഇത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ തന്നെ ഏകദേശം ലൂസായിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് ഇതിങ്ങനെ വേറിട്ട് വരും. അപ്പോൾ ഗൈസ്, നമ്മൾ മസാലയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കേട്ടോ. ഇതിൽ വരുന്ന ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ അതിൽ രണ്ട് പാക്കറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിലുള്ള ഒരു പാക്കറ്റ് ഇതാ ഈ ഒരു പാക്കറ്റ് നമ്മൾ ഇട്ടു. ഇങ്ങനെ നമുക്ക് ടോട്ടൽ നാല് പാക്കറ്റ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അതായത് ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റിൽ രണ്ട് കവർ വെച്ചാണ് വരുന്നത്. രണ്ടും രണ്ട് തരം മസാലകളായിരിക്കും. അപ്പോൾ ആദ്യത്തേത് ഇട്ടു, രണ്ടാമത്തേതും ഇട്ടു. ഇനി അടുത്തത് ഇതൊരു സോസ് ആട്ടോ വരുന്നത്.
മറ്റേത് വേറെന്തല്ല, ഗ്രാമ്പു പോലത്തെ പല ഒരു എന്തോ ഒരു സംഭവം. ഓക്കെ, നമുക്ക് നോക്കാം, ഇതിൻ്റെ ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. അപ്പോൾ ഇനി അടുത്തത് സോസാണ് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ഇത് ഇതിൽ എഴുതിയിട്ടുണ്ടോ ടു സ്പൈസി ബുൾഡാഗ് സോസ്. അപ്പോൾ ഒരു സോസ് എടുത്തു, അതിലേക്ക് ഒഴിക്കുന്നു. നല്ല കറുപ്പ് നിറം സോസ് കേട്ടോ. പടച്ചോനറിയാം ഇതെന്താണെന്നുള്ളത്. നല്ല എരിവുണ്ടാവും എന്നൊക്കെ നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, രണ്ടാമത്തെ സോസും നമ്മൾ നമ്മുടെ നൂഡിൽസിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടോ. അപ്പം ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് മിക്സ് ആയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് വേവിക്കണം. അപ്പോൾ ഷംസു നല്ല മിക്സിങ്ങിലാണ്. അപ്പോൾ ഗൈസ്, നല്ല രീതിയിൽ മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ചുവപ്പ് കളർ കേട്ടോ. അതായത് ആ ഒരു പാക്കറ്റിൻ്റെ കളറിന് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഒഴിച്ച സോസിൻ്റെ കളർ ബ്ലാക്ക് ആണ് കേട്ടോ. പക്ഷെ നല്ലൊരു ചുവപ്പ് കളർ വരുന്നുണ്ട്. അപ്പോൾ സ്പൈസി എന്നൊക്കെ പറയുമ്പോൾ ഒരു റെഡ് കളറിലാണല്ലോ വരിക. അപ്പോൾ നമുക്ക് നോക്കാം.
സ്മെല്ലുണ്ട്.
അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട് ഉണ്ടാക്കുമ്പോൾ. ആഹാ, അടിപൊളി സ്മെല്ല്. അപ്പോൾ ഗൈസ്, നമ്മുടെ നൂഡിൽസ് ഏകദേശം റെഡി ആയിട്ടുണ്ടോ. ഇതിൽ വെള്ളമൊക്കെ വറ്റിപ്പോയി നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമുക്കൊന്ന് ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ഒന്ന് മൂടി വെക്കണം. അപ്പോൾ ഒന്ന് സെറ്റ് ആവട്ടോ ഒന്നും കൂടി. അപ്പോൾ ഗൈസ്, നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ആവി പോകുന്ന പോക്കല്ലേ. അപ്പോൾ ഇതാണ് ഗൈസ് നൂഡിൽസ്, നല്ല ആവിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നമ്മുടെ പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്ത് നോക്കാം കേട്ടോ, ഇതിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത്. അതിനിടയ്ക്ക് നമ്മുടെ ഷംസ് ഉണ്ടല്ലോ, ഇങ്ങോട്ട് നോക്ക് ഷംസു. ഷംസ് ഉണ്ടോ, ഇതാ കോഴിമുട്ടൊക്കെ പുഴുങ്ങിയിട്ട് ഹാഫ് വേവിൽ കോഴിമുട്ട പുഴുങ്ങിയിട്ട് അതിലേക്ക് കുരുമുളക് ഇങ്ങനെ പൊടി ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു കോമ്പിനേഷൻ, അഥവാ നൂഡിൽസ് നല്ല എരിവുണ്ടെങ്കിൽ കോഴിമുട്ട കഴിച്ചിട്ട് അതിൻ്റെ എരിവിനെ കൺട്രോൾ ചെയ്യാന്നാണ് ഷംസു പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ ഷംസു, എന്താണ് പാട് നോക്കല്ലേ.
Yes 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 yes
ഇനി നമുക്ക് നൂഡിൽസ് ഒന്ന് പാത്രത്തിൽ ഒഴിച്ച് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
സെറ്റാക്കാം.
അപ്പോൾ ഗൈസ്, ഷംസു ഉദ്ഘാടനം ചെയ്യാണ്.
കൂടി.
ചെറുതായിട്ട് എടുത്ത ഷംസു പുള്ളിക്കൂട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഷംസു വളരെ കുറച്ച് മതി എന്നുണ്ട്, കാരണം സ്പൈസി ആണെങ്കിൽ ഷംസുവിന് തിന്നാൻ ചിലപ്പം കഴിഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് വളരെ കുറച്ച് മതി എന്ന് പറഞ്ഞ് കുറച്ച് ഇടുന്നുള്ളൂ. അതൊന്നും പറ്റില്ല ഷംസു, മുഴുവനായിട്ട് തീർക്കണം, ഇത് നാളത്തേക്ക് എടുത്തു വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇനി ഇത് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതാ നൂഡിൽസ് തിന്നാനുള്ള സ്പൂണൊക്കെ നമ്മളെ കയ്യിലുണ്ട്. യെസ്, ആദ്യം ഷംസുവിനെ തിന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം.
ചൂടേ.
ചൂടോടൊക്കെ നമ്മളതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. എങ്ങനെ ഷംസു, എരിവുണ്ടോ?
ചെറുതായിട്ടൊരു
ചെറുതായിട്ടുള്ള എരിവുള്ളൂ. കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല എരിവുണ്ടെന്ന് പറയരുത് കേട്ടോ ഷംസു.
ഇല്ല, വായിൽ ഇതുണ്ട്, എരിയുണ്ട് കേട്ടോ.
എന്ത് എരിവുണ്ടല്ലേ?
ചെറുങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ.
ചെറിയുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ക്യാമറയിൽ ഇങ്ങനെ ആവി പോകുന്നത് കാണില്ലേ? അപ്പോൾ അത് തന്നെ കേട്ടോ.
സോ നല്ലുണ്ടല്ലോ,
ഇല്ല, ചെറുങ്ങനെ
ചെറുങ്ങനെ കേട്ടോ, അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ
സ്പൈസിയാണ്,
റൂമിലൊക്കെ നമ്മൾ വളരെ എരിവ് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നല്ല എരിവുള്ളത് കിട്ടുമ്പോണ്ടല്ലോ, നല്ല എരിവായിട്ട് തോന്നും, എനിക്ക് നല്ല എരിവായിട്ട് തോന്നുന്നുണ്ട്. ഷംസുവിന് പിന്നെ സ്പൈസി കഴിച്ച് പരിചയമുള്ളതുകൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല. ഞാൻ വളരെ എരിവ് കുറച്ചാണ് സാധാരണ ഇപ്പോൾ കഴിക്കാറുള്ളത്, അതുകൊണ്ടായിരിക്കും എനിക്ക് നല്ല എരിവായിട്ട് തോന്നിയിട്ടുണ്ട്. ഗൈസ്, ചില വീഡിയോകളിലൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് നല്ല എരിവുണ്ടെന്ന്. ചില ആളുകൾ പറയുന്നത് എരിവ് വളരെ കുറവാണ്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ തോന്നുന്നതാണ്. പക്ഷെ എനിക്ക് നല്ല എരിവായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ. ട്രെയിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അവർക്ക് വല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ ഗൈസ്, ഇതിൽ നൂഡിൽസ് ഒക്കെ എല്ലാം ഒരേ രീതിയിലാണ് വരുന്നത്. പക്ഷെ ഇതിൽ വരുന്ന ആ സോസ് ഉണ്ടല്ലോ, അതിലാണ് ഇതിൻ്റെ ടേസ്റ്റിലെ മാറ്റം വരുന്നത് കേട്ടോ. നമ്മൾ ഏത് നൂഡിൽസ് എടുത്താലും അതിൻ്റെ സോസ് മാറുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റിൽ മാറ്റം വരും. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, കൊള്ളാമല്ലേ അല്ലേ? നൂഡിൽസ് പൊളിക്കും, നല്ല എരിവുണ്ട്. ഷംസു ഇപ്പം എങ്ങനെയുണ്ട്?
സെറ്റാണ്, എരിവുണ്ട്.
എരിവുണ്ടല്ലേ? ആ, കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു ഇത് കിട്ടുക, ആ ഒരു സ്പൈസി എങ്ങനെയാണെന്ന് മനസ്സിലാകാം. അപ്പം നമുക്കതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഇതാ ഹാഫ് വേവിച്ച കോഴിമുട്ട, ഹാഫ് പുഴുങ്ങിയ കോഴിമുട്ട, നല്ല കുരുമുളക് ഇട്ടതുകൊണ്ട്. ഷംസു, ഇപ്പോൾ ഇത് ടു സ്പൈസിയാണ്. ഏ ഇത് ത്രീ ഉണ്ട്, ഫോർ ഉണ്ട്, ഫൈവ് ഒക്കെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഫൈവ് സ്പൈസി ഒക്കെ കഴിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
അമ്മ മോനെ ഫയർ ആയിരിക്കും, ഫയർ ആയിരിക്കും
ഫയറായിരിക്കും ഷംസു, ഉറപ്പന്നെ. ഇത് ടു സ്പൈസിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഫൈവ് ഒന്നും പറയണം കേട്ടോ. ഹോട്ട് ചിക്കൻ ഫ്ലവർ രാമൻ, രാമനോ രാമനൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റി നാൽപ്പത് ഗ്രാമിൻ്റെ നൂഡിൽസാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസൊക്കെ ഇതിനുണ്ട് മാർക്കറ്റിൽ. നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറ ഇതിൻ്റെ ഫോർ ഇൻ്റെ സ്പൈസി ഉണ്ടാകുമെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ അതിൽ എരിവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ചെറിയ അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട് ഫിറോസ് കാ, നല്ല എരിവുണ്ട്. ടു സ്പൈസിന് ഇങ്ങനെയാണെങ്കിൽ ഫോർ സ്പൈസിങ് എനിക്ക് തോന്നുന്നു നിങ്ങൾ ശരിക്കും അഭിനയിച്ചതാണ് അല്ലേ ഹംസോ?
ഷുവറായിട്ട്.
ഷുവറായിട്ട് അഭിനയിച്ചതാണെന്നാണ് തോന്നുന്നത്. എന്താ അറിയില്ല, എന്തായാലും ഇത് നല്ല സ്പൈസി ഉണ്ട് ഗൈസ്. സ്പൈസി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ സ്പൈസി കേട്ടോ. പക്ഷെ ഇത് ഒഴിവാക്കാൻ തോന്നുന്നില്ല, അതിന് മാത്രം ടേസ്റ്റ് കേട്ടോ ഗൈസ്. രാത്രി ഇപ്പോൾ രാത്രി ഒന്നര കേട്ടോ. അപ്പോൾ ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ വീഡിയോ ഞാൻ ഏകദേശം നൂഡിൽസ് തിന്ന് പകുതിയാകുമ്പോൾ തന്നെ നിർത്തിയാണ്, കാരണം അത്രയും സ്പൈസി ഉണ്ട്. സ്പൈസി ആയിട്ട് നമുക്ക് തിന്ന് ഇത് കഴിക്കാനും അതോടൊപ്പം തന്നെ വീഡിയോ എടുക്കാനും പറ്റുന്നു കേട്ടോ. ആഹാ, നല്ല എരിവുണ്ട്, തൊണ്ടൊക്കെ നല്ല എരിഞ്ഞ് പൊള്ളുന്നു നാവൊക്കെ. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലും എടുത്ത് കഴിക്കണം. ഐസ്ക്രീം തന്നെ കഴിക്കാം. അത് കഴിച്ചാലേ കുറച്ചൊക്കെ ഒരു ശമനം കിട്ടുള്ളൂ. നാളെയും ഡ്യൂട്ടിക്ക് വരാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നല്ലൊരു ഐസ്ക്രീമിനെ എടുത്ത് കഴിക്കട്ടോ. നല്ല മധുരമുള്ള ഐസ്ക്രീമിനെ ആയിക്കോട്ടെ. ഒരു ഐസ്ക്രീമിൻ്റെ വലിയൊരു കലവറ തന്നെ കേട്ടോ നമ്മുടെ ഷോപ്പിലുള്ളത്. അതൊരു ഓറിയോയുടെ നല്ലൊരു ഐസ്ക്രീമിനായിക്കോട്ടെ.
ഗൈസ്, ഐസ്ക്രീമിൻ്റെ അകത്ത് തന്നെ കേട്ടോ ഇതിൻ്റെ സ്പൂണും വരുന്നത്. സ്പൂൺ നമുക്കതിൽ നിന്ന് എടുക്കാം. അടിപൊളി ഓറിയോ ഐസ്ക്രീം, നല്ല ഐസായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചാൽ ഏകദേശം ഒരു സുഖം കിട്ടും എന്ന് കരുതുന്നു. അതായത് വയറിനൊക്കെ നല്ല എരിച്ചിലുണ്ട് ഗൈസ്. ഗൈസ്, ഈ ഐസ്ക്രീം കഴിച്ചപ്പോൾ തന്നെ നാവിലെ നാവിൻ്റെ ഒക്കെ ഒരു എരിച്ചിലൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ കുട്ടികൾക്കൊക്കെ വാങ്ങുമ്പോൾ നല്ല നല്ല രീതിയിൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനിയും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.